ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മളിതാ വന്നിട്ടുണ്ട്. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ എല്ലാ മോഡൽസും വരുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായ 7012058312 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് പിക്ക് അയക്കേണ്ടതാണ് കേട്ടോ. ഡ്രസ്സിൻ്റെ നിങ്ങൾക്ക് ഏതാണോ ഡ്രസ്സ് ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും അത് ഏത് സൈസിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് വേണം നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ. ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. XS to 4XL size വരെയുള്ള കളക്ഷൻസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ആയിക്കോളൂ. ഡെയിലി നല്ല അടിപൊളി കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതിനാണെങ്കിലും അല്ലാതെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡെയിലി വെയർ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഒരുപാട് പേര് നമ്മളടുത്തുനിന്ന് വാങ്ങിയവർ വീഡിയോ കാണുന്നുണ്ടാവും. അവരൊക്കെ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. അത് നല്ല ക്വാളിറ്റി ഐറ്റംസിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ മാർക്കറ്റിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്, ഫുള്ളായിട്ടും വരുന്നത്. അപ്പോൾ നമ്മൾ 3 പീസ് സെറ്റും അതുപോലെ തന്നെ ഗൗണും പിന്നെ കോഡ് സെറ്റ് അങ്ങനത്തെ എല്ലാ കളക്ഷൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വരാനിരിക്കുന്നുണ്ട്. തുടർന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.